ഹായ്. അങ്ങനെ ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ച് ഒരു ക്രിസ്തുമസ് കാലം കൂടി കടന്നുപോയി കേട്ടോ. ഇനി എന്നാ പരിപാടി? ഇനി കൊയ്ത്ത് കാലമാണ് കേട്ടോ. ഞാനും ചാച്ചനും കൂടെ രാവിലെ തന്നെ വയലിലേക്ക് എത്തിയേ. അപ്പോഴേക്കും സന്തോഷേട്ടനും ശശിയേട്ടനും വാവാക്കയും ഒക്കെ ഞങ്ങളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ 2025-ലെ കൊയ്ത്ത് കാലത്തിന് നമ്മുടെ പ്രിയപ്പെട്ട വാവാക്ക ഉദ്ഘാടനം നിർവഹിച്ചു. ദേ കൊയ്യാനുള്ള വണ്ടിയും കാത്തു നിൽപ്പുണ്ട് കേട്ടോ. ഇത്തവണ പാലക്കാടൻ മട്ടയായിരുന്നേ നമ്മുടെ കൃഷി. ഒരു 4-5 വർഷം മുമ്പ് വരെ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും തിരക്കുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. എന്താണെന്നോ, ഒത്തിരി പണിക്കാരുണ്ടാവുകയെ. മിനിമം ഒരു 10-12 പേര് പണിയാനുണ്ടാകും. പക്ഷേ ഇന്ന് ഈ മിഷൻ ഉള്ളത് കൊണ്ട് എത്ര പെട്ടെന്നാണെന്നോ കൊയ്ത്തും മെതിയും എല്ലാം നടക്കുക. പുല്ലൊക്കെ വേർതിരിച്ച് നെല്ലൊക്കെ വേർതിരിച്ച് നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമുക്ക് പണി തീർന്നു കിട്ടും കേട്ടോ. നിങ്ങൾ കൊയ്ത്ത് കണ്ടിട്ടുണ്ടോ? ഒന്ന് കണ്ടോളൂ. ഇനി നമുക്കൊന്ന് കാത്തിരിക്കാം കേട്ടോ, അടുത്ത നല്ലൊരു കൊയ്ത്തുകാലത്തിനായി. ബൈ.